നവാഗതരെ സ്വാഗതം ചെയ്ത് നടവയൽ C M arts and science college. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള C M arts and science college പുതിയ അധ്യയന വർഷത്തിലേക്ക് നവാഗതരെ സ്വാഗതം ചെയ്തു. ജൂലൈ മാസം അവസാന വാരം വരെ തുടരുന്ന കലാപരിപാടികൾക്കും ഇതോടൊപ്പം തുടക്കം കുറിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം സി എം സെന്റർ മാനേജർ മുസ്തഫ സഖാഫി മരഞ്ചാട്ടി നിർവഹിച്ചു. വിദ്യാഭ്യാസത്തിന്റെ മൂല്യങ്ങൾ ജീവിതത്തിലും നിലനിർത്തണമെന്ന് പുതുതലമുറയോട് അദ്ദേഹം പറഞ്ഞു. പരിപാടിയിൽ C M college director Zainuddin, principal Shafi Pulppara, academic coordinator Sumayya U, വിവിധ വിഭാഗ മേധാവികൾ എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടന പരിപാടികൾക്ക് ശേഷം പ്രശസ്ത ഓടക്കുഴൽ ആർട്ടിസ്റ്റ് നിഹാൽ ആസാദിന്റെ നേതൃത്വത്തിലുള്ള കലാപരിപാടികളും നടന്നു. B S C Computer Science, B C A, B Com, B B A, B A English, B A Economics, B A Mass Communication and Journalism, M A English, M Com എന്നീ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ തുടരുന്നുമുണ്ട്. News one Nadavayal.